കാട്ടാനയുടെ ആക്രമണത്തെ തുടർന്ന് വനപാതയിൽ വീണുകിടന്ന ആദിവാസിയെ മണിക്കൂറുകൾക്ക് ശേഷം കണ്ടെത്തി ആശുപത്രിയിലാക്കി. കുട്ടമ്പുഴ കുഞ്ചിപ്പാറയിലെ ബിജുവിനാണ് അത്ഭുതകരമായി ജീവൻ തിരിച്ചുകിട്ടിയത്. ആന തുമ്പിക്കൈ കൊണ്ട് അടിച്ചെന്നും തെറിച്ചു വീണെന്നും ബിജു പറഞ്ഞു.
പൂയംകുട്ടി വാരിയം കോളനിയിൽ നിന്ന് കുഞ്ചിപ്പാറക്കുടിയിലേക്കുള്ള യാത്രക്കിടെയാണ് ബിജുവിനു നേരെ കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. ഞായറാഴ്ച സന്ധ്യയ്ക്കാണ് സംഭവം. തിങ്കളാഴ്ച രാവിലെ വഴിയാത്രക്കാരാണ് ബിജുവിനെ അവശനിലയിൽ വനപാതയിൽ കണ്ടെത്തിയത്. തുടർന്ന് ബന്ധുക്കളും നാട്ടുകാരുമെത്തി ബിജുവിനെ വനത്തിന് പുറത്തെത്തിച്ചു. കാട്ടാന തുമ്പിക്കൈകൊണ്ട് അടിച്ചപ്പോൾ തെറിച്ചു വീഴുകയായിരുന്നുവെന്ന് ബിജു രക്ഷാപ്രവർത്തകരോടും വനപാലകരോടും പറഞ്ഞു. കോതമംഗലം താലൂക്ക് ആശുപത്രിയിലെ പ്രാഥമിക ശുശ്രൂഷകൾക്ക് ശേഷം ബിജുവിനെ കളമശ്ശേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ബിജുവിന്റെ മുഖത്താണ് പ്രധാനമായും പരിക്കേറ്റിട്ടുള്ളത്. ബന്ധുവിന്റെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായിട്ടാണ് ബിജു വാരിയം കോളനിയിലേക്ക് പോയത്. മടങ്ങും വഴിയാണ് കാട്ടാനയുടെ മുമ്പിൽപ്പെട്ടതെന്ന് മകൻ പറഞ്ഞു.
ഒരു കല്യാണത്തിന് പോയായിരുന്നു. ഒരു 2-3 ദിവസം പോയതാണ്. പിന്നെ ഇന്നലെ സന്ധ്യയ്ക്ക് ഇറങ്ങുമ്പോഴാണ് സംഭവം ഉണ്ടായത്. ഞങ്ങളാരും അറിഞ്ഞില്ല, രാവിലെയാണ് അറിഞ്ഞത്. ഞങ്ങൾ വണ്ടി വിളിച്ച് അങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ നേരെ ആശുപത്രിയിൽ വന്നു. ഇങ്ങനെയാണ് സംഭവം.
കാട്ടാനകൾ ധാരാളമുള്ള വനപ്രദേശമാണിത്. ഇതിനു മുൻപും വഴിയാത്രക്കാർക്ക് നേരെ ആനകളുടെ ആക്രമണമുണ്ടായിട്ടുണ്ട്. ആളപായവും ഉണ്ടായിട്ടുണ്ട്. News desk, KCV news.